modi പരിഹസിച്ച ഷെഹസാദ രണ്ടിടത്തും മൂന്ന് ലക്ഷം കടന്നിരിക്കുകയാണ്.
ഒരു
rahul gandhi വയനാട്ടിൽ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, റായ്ബറേലിയിൽ മൂന്ന് ലക്ഷം കടക്കുകയും ചെയ്തു. രണ്ടിടത്തും മൂന്ന് ലക്ഷം കടന്നിരിക്കുന്നു രാഹുലിന്റെ ലീഡ് എന്നുള്ളതാണ്.
നോക്കൂ, മലപ്പുറത്ത് ഇ ടി മുഹമ്മദ് ബഷീറിന്റെ ജയം, പൊന്നാനിയിൽ അബ്ദുൾ സമദ് സമദാനിയുടെ ജയം. ഒരു മുസ്ലിം ലീഗ് എന്ന് പറയുന്ന മുസ്ലിമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയെ കേരളം ജയിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കൂ. അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്നമായ ഭൂരിപക്ഷത്തോടുകൂടി മുസ്ലിം ലീഗിൻ്റെ ടാഗ് ഉണ്ട് Congress ഇൻ്റെ പ്രകടന പത്രികയിൽ എന്ന് പ്രസംഗിച്ചത് നമ്മുടെ പ്രധാനമന്ത്രി തന്നെയാണ്. ആ മുസ്ലിം ലീഗ്, ഈ മുസ്ലിം ലീഗിനെ അല്ല നരേന്ദ്രമോദി ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇന്ത്യയിൽ ഇന്ന് രജിസ്റ്റർ ചെയ്തിട്ടുള്ള മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി അവിടുത്തെ എല്ലാവിധ ജനങ്ങളുമായും ഇടകലർന്ന് ജീവിക്കുന്ന മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി ഏറ്റവും ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്.
ശരി, വടകരയിൽ വടകരയിലെ മുന്നേറ്റത്തിൽ ഷാഫിയുടെ പ്രതികരണം പറയുന്നു വന്നിരിക്കുന്നു. വർഗീയത പറഞ്ഞവർക്ക് രാഷ്ട്രീയമായി വടകര മറുപടി പറഞ്ഞിരിക്കുന്നു. കാഫിർ പ്രയോഗം കാഫിർ പ്രയോഗം വടകര അംഗീകരിച്ചിട്ടില്ല. വർഗീയത വടകര കടലിൽ താഴ്ത്തി. കാഫിർ പ്രയോഗത്തിൽ പോലീസ് നടപടി വേണമെന്ന് ഷാഫി ആവർത്തിക്കുകയാണ്.